ഇടുക്കി മെഡിക്കൽ കോളേജിൽ അടിയന്തര ജോലികൾ പ്രാദേശികമായി ചെയ്തു തീർക്കാൻ എച്ച്എംസി തീരുമാനം. മോഡുലാർ ലാബിലെ ഇലക്ട്രിക്, പ്ലംബിംഗ് ജോലികൾ രണ്ടാഴ്ചക്കകം തീർക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. തുടർ നിർമ്മാണങ്ങളിൽ സിഎസ്ആർ ഫണ്ട് ഉപയോഗപ്പെടുത്താനും യോഗം തീരുമാനിച്ചു.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ മോഡുലാർ ലാബിലെ ഇലക്ട്രിക്, പ്ലംബിംഗ് ജോലികൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാദേശികമായി രണ്ടാഴ്ചക്കകം ചെയ്തു തീർക്കാൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന എച്ച്എംസി യോഗത്തിൽ തീരുമാനമായി. പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം സെപ്റ്റംബറോടെ താമസയോഗ്യമാക്കാനും തീരുമാനിച്ചു. 350 പേർക്ക് താമസിക്കാൻ കഴിയുന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് തുണിയലക്കാനും ഉണങ്ങുന്നതിനും വേണ്ടി പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തും. മെഡിക്കൽ കോളേജിന്റെ അടിസ്ഥാന വികസനത്തിനായി സിഎസ്ആർ ഫണ്ടുകൾ സമാഹരിക്കുന്ന കാര്യം അടിയന്തര പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. കാത്ത് ലാബ്, റേഡിയോ തെറാപ്പി കെട്ടിട സമുച്ചയം എന്നിവ സിഎസ്ആർ ഫണ്ട് വഴി നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കെട്ടിട നിർമ്മാണത്തിനുള്ള വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തെ ചുമതലപ്പെടുത്താനും തീരുമാനമായി. ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയത്തിന്റെ പണികൾ പൂർത്തിയാക്കാൻ കെഎംസിഎല്ലിന് ഉടൻ വർക്ക് ഓർഡർ നൽകും. ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന റോഡിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു. യോഗത്തിൽ എംഎൽഎമാരായ എം എം മണി, എ രാജ, ജില്ലാ collector Sheeba George, medical college principal doctor Tomy Malappaliyekkal, superintendent doctor Suresh Varghese, HMC government നോമിനിമാരായ C V Varghese, Shijo തടത്തിൽ, കിറ്റ്കോ, കെഎസ്ഇബി, ജലവിഭവ വകുപ്പ് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.